നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഠാണ ചന്തക്കുന്ന് വികസനം വൈകിപ്പിക്കുന്നത് UDF പദ്ധതിയായതുകൊണ്ടാണെന്ന് കേരള കോൺഗ്രസ് മുനിസിപ്പൽ മണ്ഡലം സമ്മേളനം കുറ്റപ്പെടുത്തി.
UDF government 2013-14 ബജറ്റിൽ പ്രഖ്യാപിച്ചതും 2014 ഫെബ്രുവരി 11, 2015 സെപ്റ്റംബർ 8 എന്നീ തീയതികളിൽ ഭരണാനുമതിയും സാങ്കേതികാനുമതിയും നൽകി 11 കോടി രൂപയും 3 കോടി രൂപയും അനുവദിച്ച് അക്വിസിഷൻ നടപടികൾ തുടങ്ങിയ പദ്ധതി ഇപ്പോഴും പൂർത്തിയാക്കാതെ 9 വർഷം താമസിപ്പിച്ചതിന് LDF ജനങ്ങളോട് മാപ്പ് പറയണമെന്നും പദ്ധതി ഉടൻ പൂർത്തീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. KSTP നടത്തുന്ന തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ നിർമ്മാണം അശാസ്ത്രീയമാണെന്നും ഇരിങ്ങാലക്കുട മുതൽ കരുവന്നൂർ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗതാഗതം താറുമാറാക്കുകയും പൈപ്പുകൾ പൊട്ടി കുടിവെള്ളക്ഷാമം രൂക്ഷമാക്കുകയും ചെയ്തതായും സമ്മേളനം ചൂണ്ടിക്കാട്ടി. UDF ഗവൺമെന്റിന്റെ സംഭാവനയായ ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. നഗരസഭാ പ്രദേശത്ത് UDF ഭരണകാലഘട്ടത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും മുൻ MLA advocate Thomas ഉണ്ണിയാടന്റെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഏറെ ശ്ലാഘനീയമാണെന്നും ഇത് വേണ്ട രീതിയിൽ ജനങ്ങളിൽ എത്തിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും സമ്മേളനം അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തിൽ പറഞ്ഞു. മുനിസിപ്പൽ മണ്ഡലം പ്രവർത്തക സമ്മേളനം party deputy chairman advocate Thomas Unniyadan ഉദ്ഘാടനം ചെയ്തു.
പൂമംഗലം പഞ്ചായത്ത് 3D ഹാളിൽ നമ്മുടെ സമ്മേളനം ചേരുകയാണ്. അങ്ങനെ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതേപോലെ നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള സമ്മേളനങ്ങൾ നമ്മൾ ചേരാൻ പോവുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ എല്ലാ മണ്ഡലത്തിലെയും നേതൃത്വ സമ്മേളനങ്ങൾ നമ്മൾ ചേരുകയുണ്ടായി. ഇരിങ്ങാലക്കുട, പടിയൂര്, പൂമംഗലം, കാട്ടൂര്, മുരിയാട്, വേളുക്കര, ആളൂർ, പൂമംഗലം, മുരിയാട് എന്നീ മണ്ഡലങ്ങളിലെയൊക്കെ മണ്ഡലം നേതൃത്വ സമ്മേളനം നമ്മൾ ചേരുകയുണ്ടായി. അതിനെ തുടർന്ന് നമ്മൾ എല്ലാ സമ്മേളനങ്ങളിലും വെച്ച് എടുത്ത തീരുമാനം ആ പ്രദേശത്തിന്റെ പ്രാധാന്യമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വലിയ നിലയിലുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളത്. പൂമംഗലം, കാറളം പഞ്ചായത്ത് ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും നമ്മൾ ഇതിനകം പ്രതിഷേധ സംഗമങ്ങൾ, കൂട്ടായ്മകൾ നമ്മൾ സംഘടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത ദിവസം നാളെ പൂമംഗലം പഞ്ചായത്തിലെ പ്രതിഷേധ സംഗമം നടത്തുന്നു. 11-ാം തീയതി കാറളം മണ്ഡലത്തിലെ പ്രതിഷേധ സംഗമം നമ്മൾ ചേരുകയാണ്. ഈ സംഗമങ്ങളിലും സമരങ്ങളിലും നേതൃസംഗമങ്ങളിലും വലിയ നിലയിലുള്ള പ്രവർത്തക സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുകയാണ്.
Irinjalakuda നിയോജകമണ്ഡലത്തിൽ പൊതുവെ കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തനത്തിൽ വലിയ നിലയിലുള്ള സജീവത്വം കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഒട്ടനവധി ആളുകൾ കേരള കോൺഗ്രസിന്റെ ചുവപ്പും വെള്ളയും കലർന്ന പതാക പിടിച്ചുകൊണ്ട്, കേരള കോൺഗ്രസിന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് കടന്നു വരുന്ന കാഴ്ച കാണാൻ കഴിയുകയാണ്. നമുക്ക് ഏവർക്കും അറിയാം, കേരളത്തിലെ ശക്തമായ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരള കോൺഗ്രസ് പാർട്ടി. ഐക്യ ജനാധിപത്യ മുന്നണിയിലെ പ്രബലമായ ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ് പാർട്ടി. കേരള കോൺഗ്രസ് പാർട്ടി കേരളത്തിന്റെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. 964-ൽ ജന്മമെടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനം 965-ൽ ഒറ്റയ്ക്ക് നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ 25 MLA-മാരെ ഒറ്റയ്ക്ക് നിയമസഭയിലേക്ക് പറഞ്ഞയക്കാൻ കഴിഞ്ഞ, തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ് പാർട്ടി. കേരളത്തിലെ കർഷകന്റെ, കർഷക തൊഴിലാളികളുടെ, സാധാരണക്കാരുടെ ശബ്ദമാണ് കേരള കോൺഗ്രസ് പാർട്ടി. ഇന്ന് കേരള കോൺഗ്രസ് പാർട്ടി മറ്റു മേഖലകളെ പോലെ തന്നെ ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിന് വലിയ നിലയിൽ വളർച്ച കൈവരിച്ചിരിക്കുന്നു എന്നുള്ളത് അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഈ പാർട്ടിയിലേക്ക് കടന്നു വരുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ണിൽ കാഴ്ചവെക്കുകയുണ്ടായി.
മണ്ഡലം പ്രസിഡന്റ് പി ടി ജോർജ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ എം പി poly, ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എം കെ സേതുമാധവൻ, സിജോയ് തോമസ്, ജോസ് ചെമ്പകശ്ശേരി, വനിതാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മാഗി വിൻസെന്റ്, ഫെനിയബിൻ വെള്ളാനിക്കാരൻ, Arthur Vincent, Vivek Vincent, Lalu Vincent, Ajitha Sadanandan, K Satheesh, M S Sreedharan Muthirapparambil, Ebin Vellanikkaran, Limsy Darwin, Lazar Kocheri, A D Francis, O S Tomy, Rani Krishnan Vellappally, Sheela Joy, Lily Thomas, P V Noble, Yohannan Kombarakkaran എന്നിവർ പ്രസംഗിച്ചു.
ഇരിങ്ങാലക്കുട സേവാഭാരതിയും കൊമ്പൊടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബും തൃശൂർ കോതാർ റീഹാബിലിറ്റേഷൻ സെന്ററും കുരിയച്ചിറ നടക്കാവുകാരൻസ് ENT ക്ലിനിക്കും സംയുക്തമായി സൗജന്യ ENT audiology camp സംഘടിപ്പിച്ചു.
ഇരിങ്ങാലക്കുട സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ ജോൺസൺ കോലങ്ങണ്ണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ നടത്തപ്പെടുന്ന ഈ ക്യാമ്പ് കേൾവിയുടെയും അതുപോലെ തന്നെ ENT, മൂക്ക്, തൊണ്ട, ചെവി, ഇത്തരം ഐറ്റങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. അപ്പം അതിൽ ഇവിടെ തീർക്കാവുന്നതാണെങ്കിൽ ഇവിടെ തീർക്കും, അതല്ല ഞങ്ങൾ വിട്ടതാണെങ്കിൽ നിങ്ങൾ ആസ്പത്രി അല്ലേ ആണ് കൊണ്ടുപോകും. അപ്പൊ നമുക്ക് വേണ്ടി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർ ജോസഫ് നടക്കാവുകാരൻ, അദ്ദേഹത്തിന് ഒരു സ്വന്തം ക്ലിനിക്കാണ് കുരിയച്ചിറ അല്ലേ, കുരിയച്ചിറ. പിന്നെ ദയ ഹോസ്പിറ്റലിലും ബന്ധപ്പെട്ട് നമ്മുടെ ഓഡിയോളജി വിഭാഗം നാസിയ ഇവർ നമ്മുടെ സന്നിഹിതരായിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ യോഗാധ്യക്ഷൻ നമ്മുടെ പ്രസിഡന്റ് നളിൻചേട്ടൻ, അതുപോലെ തന്നെ മെഡിസൽ ക്യാമ്പിന്റെ എല്ലാ വിഭാഗം ആളുകളുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. എല്ലാവരെയും ചേർത്തുകൊണ്ട് ഞാൻ പറയാണ്, നമ്മൾ ഇന്ന് ഈ നടക്കുന്ന ഇവിടെ നടത്തുന്ന ഈ ക്യാമ്പ് അടുത്ത മാസം തൊട്ട് ഒരു പെർമനന്റ് ഡേറ്റ് നമുക്ക് ഇവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഡേറ്റിൽ നമ്മളിപ്പോൾ കണ്ണിന്റെ പരിശോധന നടത്തുന്ന പോലെ തന്നെ എല്ലാ മാസവും ആ ഡേറ്റിൽ നമ്മളിത് നടത്തപ്പെടുന്നതായിരിക്കും. നമുക്കറിയാം, സേവാഭാരതി എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ, ക്യാമ്പുകൾ മാത്രമല്ല, കഞ്ഞി കൊടുക്കൽ, ചോറ് കൊടുക്കൽ, വയസ്സായവരെ നോക്കൽ, അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ, വീൽ ചെയർ, ആംബുലൻസ് എന്നിങ്ങനെ എല്ലാവിധ പരിപാടികളിലൂടെയും കടന്നു പോകുന്നു. സമൂഹത്തിലെ ഏറ്റവും താഴെ കിടക്കുന്ന ജനവിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക, അവരിൽ നിന്ന് വലിയ സാമ്പത്തിക ചെലവില്ലാതെ അവർക്ക് വേണ്ട ചികിത്സാ സഹായങ്ങൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശം കൊണ്ടാണ് ഈ സേവാഭാരതി ഈ കൊമ്പിടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബും ചേർന്ന് ഇത്തരത്തിലുള്ള ഈ പരിപാടികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ വിഭാഗങ്ങൾ ഇവിടേക്ക് കടന്നു വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലിന്റെ ക്യാമ്പ് നടത്തി, അതേപോലെ ഗൈനക്കോളജി നടത്തി, അതുപോലെ ജനറൽ മെഡിസിൻ നടത്തി, അങ്ങനെ വിവിധങ്ങളായ ക്യാമ്പുകൾ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ഈ ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡോക്ടർ എം.എസ്. ജോസഫ് നടക്കാവുകാരൻ, നാസിയ മുഹമ്മദ് എന്നിവർ ആശംസകൾ നേർന്നു.
അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ദയ ഹോസ്പിറ്റലും കുരീച്ചിറ നടക്കാവുകാരൻ ENT കെയറും കൂടി നടത്തുന്ന ഒരു ക്യാമ്പാണത്. അപ്പോൾ ഇനി മുതൽ മാസത്തിലൊരു ഡേറ്റ് ഞങ്ങൾ തീരുമാനിച്ച് മാസത്തിലൊരിക്കൽ വന്ന് ഇവിടെ ക്യാമ്പ് നടത്താനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇത് വാക്കുകൾ.
സേവാഭാരതി എക്സിക്യൂട്ടീവ് അംഗവും മെഡിസെൽ കോർഡിനേറ്ററുമായ രാജ്യലക്ഷ്മി സ്വാഗതവും ട്രഷറർ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. വാനപ്രസ്ഥാശ്രമം പ്രസിഡന്റ് ഗോപിനാഥൻ പീടികപ്പറമ്പിൽ, സെക്രട്ടറി ഹരികുമാർ തളിയക്കാട്ടിൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഒ.എൻ. സുരേഷ്, ജഗദീഷ് പണിക്കവീട്ടിൽ, മെഡിസെൽ പ്രസിഡന്റ് മിനി സുരേഷ്, സൗമ്യ സംഗീത്, സംഗീത ബാബുരാജ്, ടിന്റു സുഭാഷ്, മാതൃസമിതി അംഗം ഗീത മോഹിത് എന്നിവർ നേതൃത്വം നൽകി.
ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ തൃശൂർ ജില്ലാ ഹോക്കി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഹോക്കി ടീം അംഗങ്ങൾക്ക് 20 കാർബൺ സ്റ്റിക്കുകൾ വിതരണം ചെയ്തു.
ദേശീയ തലത്തിലടക്കം നടത്തിയ പ്രവർത്തന മികവിനാണ് കുട്ടികൾക്ക് കാർബൺ സ്റ്റിക്കുകൾ വിതരണം ചെയ്തത്. PTA president TS. Manoj Kumar അധ്യക്ഷത വഹിച്ചു. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഇപ്പോൾ ഹോക്കി ജില്ലാ അസോസിയേഷൻ തന്നെ നിങ്ങൾക്ക് സഹായഹസ്തവുമായി മുന്നോട്ട് വരികയാണ്.
ഇവിടെ ആനന്ദപുരത്ത് ഹോക്കിയാണെങ്കിൽ മുരിയാട് വലിയൊരു പ്രോജക്റ്റ് നമ്മുടെ നാടിനെ കാത്തിരിക്കുന്നുണ്ട്.
മാനേജ്മെന്റ് പ്രതിനിധി A N Vasudevan, MPTA president Niji Valsan, PTA vice president Ambili Lijo, ജില്ലാ ഹോക്കി സെക്രട്ടറി എബനേസർ ജോസ്, ഭാരവാഹികളായ സുധി ചന്ദ്രൻ, സിനി വർഗീസ്, ഹെഡ്മാസ്റ്റർ ടി അനിൽകുമാർ, സ്റ്റാഫ് സെക്രട്ടറി ബി ബിജു എന്നിവർ പ്രസംഗിച്ചു.
സമൂഹത്തെ തിരുത്തുന്നതിൽ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമകൾ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നെന്നും ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്ക് പ്രോത്സാഹനം നൽകും വിധത്തിലേക്ക് അത് മാറിയിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യമാണെന്നും പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ കമൽ അഭിപ്രായപ്പെട്ടു. ലഹരി എന്ന വിപത്തിനെതിരെ ഇരിഞ്ഞാലക്കുടയിൽ നടന്ന വിദ്യാർത്ഥി യുവജന മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി അൽഫോൺസ തോമസ് അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ പ്രേംലാൽ, സാംസ്കാരിക പ്രവർത്തക യമുന വർമ്മ, കേരള ഫീഡ്സ് ചെയർമാൻ കെ ശ്രീകുമാർ, CPI മണ്ഡലം secretary P Mani, assistant secretary N K Udayaprakash, AIYF ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഷബീർ, കേരള മഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അനിത രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. AIYF മണ്ഡലം സെക്രട്ടറി ടി വി വിപിൻ സ്വാഗതവും പി വി വിഘ്നേഷ് നന്ദിയും പറഞ്ഞു. AISF സംസ്ഥാന കമ്മിറ്റി അംഗം മിഥുൻ പോട്ടക്കാരൻ, കേരള മഹിളാ സംഘം സുമതി തിലകൻ, AIYF മണ്ഡലം പ്രസിഡന്റ് എം പി വിഷ്ണു ശങ്കർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി എസ് ശ്യാംകുമാർ, ഗിൽഡ പ്രേമൻ, AISF മണ്ഡലം പ്രസിഡന്റ് ജിബിൻ ജോസ് എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.